കേട്ടോ ടീച്ചർ? അതായത് ആശ ടീച്ചറിനെ അതായത് വിളിച്ചത് അർജുനല്ല, വിളിച്ചത് വേറെ കുട്ടിയാണ്. ആ കുട്ടി വിളിച്ചതിന് ആശ ടീച്ചർ എന്തിനാണ് നാല് പേരെ മറ്റേ സൈബർ സെല്ലിനെ വിളിച്ചിട്ട് പരാതി കൊടുത്തത്? അതായത് ആശ ടീച്ചർ പറഞ്ഞത്.
ആ ആരോപണം ആവർത്തിക്കുകയാണ് പലരും. ജയിൽ അനുഭവിക്കേണ്ടി വരുമെന്നും പിഴ നൽകേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അർജുൻ അസ്വസ്ഥനായിരുന്നു. മരിക്കുമെന്ന് തന്നോട് അർജുൻ പറഞ്ഞിരുന്നു. സ്കൂൾ വിട്ടു പോകുമ്പോൾ തന്നെ പിടിച്ച് കരഞ്ഞെന്നും സുഹൃത്ത് പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടുവരാം.
ഈ ഞായറാഴ്ച.
Arjun Arjun സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. kannadi സ്കൂള് kannadi സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി പതിനാല് വയസ്സുകാരൻ ജീവൻ ഒടുക്കിയതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ രണ്ട് വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒൻപത് ദിവസം മുമ്പായിരുന്നു ഈ ഒരു ന്യൂസ് സോഷ്യൽ മീഡിയ ആളി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേരോ മാത്രം ചർച്ച ചെയ്തൊരു കാര്യമാണ് നമ്മളെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ്. ബാക്കി അറിയാലോ, ഇപ്പൊ ബിഗ് ബോസ് നടക്കുന്നതുകൊണ്ട് പല വിഷയങ്ങളും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചർച്ചയാവാറില്ല. എല്ലാവരും ബിഗ് ബോസ് ആണല്ലോ വ്യൂവർഷിപ്പും കാര്യങ്ങളും ഒക്കെ, എല്ലാവരും അങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുക. ഓക്കെ, അന്ന് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദ്യം ഞാൻ ഈ സ്കൂളുകാർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്, കാരണം ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ രീതികളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന സ്കൂളുകാർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട ഒരു ഇത് വരുമായിരുന്നു. കാരണം ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നീട് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഇങ്ങനെ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങുന്നത്. പ്രത്യേകിച്ച് ആശ എന്ന് പറയുന്ന ടീച്ചറിനെ കുറിച്ചാണ്. ആശ ടീച്ചറിനെ കുറിച്ച് ഒരുപാട് ആൾക്കാരാണ് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഒരുപാട് കാര്യങ്ങൾ ചിലവർ പേഴ്സണലി മെസ്സേജ് അയച്ചു. അവർ പുറത്ത് യു കെയിലും അവിടെ ഇവിടേക്കുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അവർക്ക് ഇവരെക്കുറിച്ച് പറയുന്നതൊക്കെ കേൾക്കുമ്പോഴേ പണ്ടേ, അതായത് ഒരു പത്ത് വർഷം മുമ്പൊക്കെയാണ് ഉള്ള കഥകളൊക്കെ വരെ പറയുന്നുണ്ട് ഇവരെ കുറിച്ച്. ഓക്കെ, നമുക്ക് ഓരോ വിഷയത്തിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. ഈ പറയുന്ന ഒരു കുട്ടിയുടെ ഒരു വോയിസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് ആശ ടീച്ചറിനെ കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഫോട്ടോ എന്തായാലും ഞാൻ വിടുക. ഇതിന്റെ പേരിൽ എന്ത് വന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ജീവനെ എന്റെ വിലയുടെ അത്രയൊന്നും വരത്തില്ല ഇവരുടെ ഒരു ഫോട്ടോ പുറത്തു വിട്ടെന്നും പറഞ്ഞിട്ട്. കാരണം കണ്ടറിയണം. കാരണം എല്ലാ കുട്ടികളും എല്ലാ ടീച്ചർമാർക്കും ഒരു പാഠമായിരിക്കണം. ഇനിയുള്ള ടീച്ചർമാരാണെങ്കിൽ പോലും സമൂഹത്തിൽ ഇങ്ങനെ പല ടീച്ചേഴ്സ്, എനിക്കറിയാം, എൻ്റെ അറിവിലും കുറേ എണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ പിള്ളേരെ ടോർച്ചർ ചെയ്യുന്ന കുറേ ഇത്. ആരും നിങ്ങൾ ആലോചിച്ച് നോക്കും, ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളൊരു കാലമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നാലാളറിയും നിങ്ങളുടെ ഫേസ് ഉൾപ്പെടെ. ഞാൻ അതുകൊണ്ടാണ് ഇത് പുറത്തു വിടുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അത് ഇതാണ് ആ ടീച്ചർ. ഓക്കെ, വേറെ ഒന്നുമല്ല. കാരണം ആ ആ കൊച്ചൻ അനുഭവിച്ച ഒരു വേദന, അതായത് ആ കൊച്ചിനെ മുന്നിൽ നിർത്തിയിട്ട് സൈബർ സെല്ലിനെ വിളിക്കുന്നു, ഇത്ര രൂപ ഫൈൻ അടയ്ക്കണം. ആലോചിച്ച് നോക്കി അവൻ എത്രമാത്രം വേദന ഉണ്ടാവും. ചിലപ്പം വീട്ടുകാർക്ക് പണമില്ലാത്ത ആൾക്കാരായിരിക്കും. ഞാൻ കാരണം എൻ്റെ വീട്ടുകാർ ഇരുപത്തയ്യായിരം അമ്പതിനായിരം രൂപ ഒക്കെ കെട്ടേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുന്ന ആ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ അച്ഛൻ്റെ അമ്മയുടെയും കണ്ണീറിന് ഒരു വിലയില്ലേ? അതുകൊണ്ട് ഇവര് നാലാൾ അറിയണം, ഇവരെ പോലുള്ളവരൊക്കെ നാലാൾ. അതുകൊണ്ട് ഇനി കാണുന്ന ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും മര്യാദയ്ക്ക് പിള്ളേരുടെ അടുത്ത് നിൽക്കാൻ നോക്കുക, മര്യാദയ്ക്ക്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് ഞാൻ പിള്ളേർക്ക് സപ്പോർട്ട് ചെയ്യുമൊന്നുമല്ല, തെറ്റ് ചെയ്യുന്ന പിള്ളേരുമുണ്ട്. അവരെ കറക്റ്റായിട്ട് അവരുടെ പേരൻസിനെ വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. അല്ലാതെ ഇതുപോലുള്ള പരിപാടി കാര്യങ്ങൾ അവതരിപ്പിച്ച് ഇന്ന പോലെ ഒരു കാര്യങ്ങളുണ്ട്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അല്ല ചില കാര്യത്തിന് അഡിക്ഷൻ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി കണ്ടെത്താൻ നോക്കുക, മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഭീഷണിയിലൂടെയല്ല ഉണ്ടാക്കാൻ നിൽക്കേണ്ടത്. അതെല്ലാ ടീച്ചേഴ്സ്മാരായിരിക്കും. ഞങ്ങളുടെ അടുത്തൊരു സ്കൂളുണ്ട്, ഹൈസ്കൂൾ എന്ന് പറയും. അവിടെ ഒരാളുണ്ട്, ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് ഇങ്ങനെ.
അത് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല ഇപ്പം. എന്നാൽ ഈ ടീച്ചറിനെ ഒന്ന് ഞാൻ എൻ്റെ തമിഴിനെ ഞാൻ അവരുടെ ഫോട്ടോ ഉൾപ്പെടെ വെക്കുന്നുണ്ട്. കാരണം ഇത് കാണണം നാലാൾക്കാർ. കാരണം എന്ന് വെച്ചാൽ ആ ഒരു കൊച്ചിന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവരിപ്പോ സസ്പെൻഷനായിട്ട് വീട്ടിൽ ഇങ്ങനെ പേടിച്ച് പറിച്ചിരിക്കുക എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് കോംപ്രമൈസ് ആക്കി കിട്ടിയവർക്ക് അത്രയും നല്ലത്. നാളെ ആണെങ്കിൽ പോലും ഒരു കൊച്ചിന്റെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറാനോ ഒന്നും പാടില്ല. ഇത് ഒന്നും രണ്ടും വർഷമായിട്ടല്ല, ഇവരെ കുറിച്ച് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്കും ഇല്ലേ ഒരു കുട്ടി? ഇത് കാണുന്ന ഇപ്പൊ ടീച്ചറാണെങ്കിലും ടീച്ചറുടെ ഫാമിലി ഉള്ളവരാണെങ്കിലും ഇവർക്കും ഉണ്ടല്ലോ ഒരു കുട്ടി, ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് ഈ ഒരു അവസ്ഥ വരുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഭീഷണിപ്പെടുത്തിയുള്ള കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, ആ അച്ഛന്റെ അമ്മയുടെയും കണ്ണീരിന്റെ അത്രയൊന്നും വരത്തില്ല ഇവരുടെ ഒരു ഫോട്ടോ പുറത്തു വിട്ടെന്നും പറഞ്ഞിട്ട്. ഓക്കെ, എന്തായാലും ഗ്രൂപ്പിൽ സംസാരിച്ച കുറച്ച് വോയിസും കാര്യങ്ങളുണ്ട്, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കേട്ടിട്ട് വാ.
കേട്ടോ ടീച്ചർ? അതായത് ആശ ടീച്ചറിനെ അതായത് വിളിച്ചത് അർജുനല്ല, വിളിച്ചത് വേറെ കുട്ടിയാണ്. ആ കുട്ടി വിളിച്ചതിന് ആശ ടീച്ചർ എന്തിനാണ് നാല് പേരെ മറ്റേ സൈബർ സെല്ലിനെ വിളിച്ചിട്ട് പരാതി കൊടുത്തത്? അതായത് ആശ ടീച്ചർ പറഞ്ഞത് സത്യം, നിങ്ങൾ എന്നെ അപമാനിച്ചല്ലോ, നിങ്ങൾക്ക് എന്തായാലും ശിക്ഷ നൽകും എന്ന് ആശ ടീച്ചർ പറഞ്ഞു. പറഞ്ഞിട്ട് അപ്പ തന്നെ സൈബർ സെല്ലിൽ എൻ്റെ ഫ്രണ്ട് ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. വിളിച്ചതിന് ശേഷം ഫ്രണ്ടിനെ വിളിച്ചു, അതോടെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു, മൊത്തം പറഞ്ഞു. ഇങ്ങനെ ഒരു കുട്ടി തെറി വിളിച്ചു, ഏഹ് അതുകൊണ്ട് ശക്തമായ നടപടി വേണം എന്ന് പറഞ്ഞിട്ട് അവര് പറഞ്ഞു ഒന്നിട ആ ഇങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെ നടക്കും അങ്ങനെ നടക്കും. അപ്പൊ അവര് പറഞ്ഞു കുട്ടികളല്ലേ വേണോന്ന് ചോദിച്ചപ്പോ അവര് ആശ ടീച്ചർ പറഞ്ഞു ആ വേണം, നിർബന്ധമാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇതൊന്നും ആന്റിക്ക് അറിയില്ലേ? ആശ ടീച്ചർ നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് സൈബർ സെല്ലിനെ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇതൊന്നും ആന്റിക്ക് തെറ്റേ തോന്നിയില്ലേ? പിന്നെ ഒന്നര വർഷം വീട്ടിൽ കിടക്കാന്ന് പറഞ്ഞു. ഏഹ് ആ ഒരു അമ്മ ഓൾറെഡി തന്നെ വയ്യാതെ കിടക്കാണ്. ഈ കാര്യം കേട്ട ആ അമ്മന്റെ അവസ്ഥ ഒന്ന് ആലോചിക്ക്. ഏഹ് അതും കൂടാതെ ഇരുപത്തയ്യായിരം ടു അമ്പതിനായിരം ഫൈന് പിഴ അടയ്ക്കണം. ഒന്ന് നിങ്ങൾ ആലോചിക്ക്, എങ്ങനെയായിരിക്കും അവന്റെ അപ്പത്തെ ഒരു മാനസികാവസ്ഥ എന്ന് ആലോചിക്ക്. ഏത് കുട്ടിയായാലും, അതിപ്പോ ഞാനായിക്കോട്ടെ വേറെ ഏത് കുട്ടിയായിക്കോട്ടെ, ഇങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടാ പിന്നെ തൂങ്ങി മരിക്കാതെ പിന്നെ എന്ത് ചെയ്യാനാ ടീച്ചർ ആന്റി പറയുന്നത്? ദൂഷ്യഫലം പറഞ്ഞു എന്നല്ല, ചെയ്തു ടീച്ചർ. അതാണ് ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞു കൊടുക്കുന്നത്. മെന്റൽ ഹറാസ്മെന്റ് ടീച്ചർ ചെയ്തു, അല്ലാതെ പറഞ്ഞു എന്നല്ല ആന്റി. ആന്റി പറഞ്ഞ മനസ്സിലാക്കേണ്ടി. അതായത് മെന്റൽ ഹറാസ്മെന്റ് ചെയ്യും ചെയ്ത് അവിടെ നിന്ന് സൈബർ സെല്ലിനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിക്കും മെന്റൽ ഹറാസ്മെന്റ് വരാണ്ട് നിൽക്കുവോ എന്ന് ആന്റി ഒന്ന് പറ.
ഇതെല്ലാം അവൻ്റെ ഗ്രൂപ്പിൽ മരണ.
അപ്പൊ നിങ്ങൾ ഈ ഒരു വോയിസ് കേട്ടില്ല, ഒരു ഗ്രൂപ്പിൽ ഒരു കുട്ടി സംസാരിച്ചതാണ്, ഒരു കുട്ടി കൊടുത്തൊരു മറുപടിയാണ്. ഏഹ് ടീച്ചേഴ്സിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല കുട്ടികളുടെ അടുത്താണെങ്കിൽ ഇതുപോലെ ടീച്ചേഴ്സ് വിളിച്ച് പറയുന്നുണ്ട് നിങ്ങൾക്ക് പണി കിട്ടുമെന്നുള്ള രീതിയിലാണ്. സ്കൂളും സ്കൂളിന്റെ മാനേജ്മെന്റും ടീച്ചേഴ്സും ഇതിന് ഉത്തരവാദിത്തം പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇവരെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിഞ്ഞു എന്താണെന്ന് വെച്ചാൽ സി സി ടി വിയും കാര്യങ്ങളും ഒക്കെ പൊക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ശിക്ഷ കൊടുത്തേ പറ്റൂ. ഇപ്പൊ ഇത് മീഡിയയിലൊന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അപ്പം കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്ന മീഡിയസുകാരുണ്ട് കേട്ടോ. സീരിയസ്ലി പറഞ്ഞാൽ ഞാൻ എൻ്റെ ഓരോ വീഡിയോസും ചെയ്യുമ്പോഴും ഞങ്ങൾ ഒരു മാസം മുമ്പ് മീഡിയക്കാർ വിട്ട കേസ് കിട്ടാണെങ്കിൽ ഇരുത്തി ഞങ്ങൾ സംസാരിക്കും, ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് വെച്ച് സംസാരിക്കും. അത് കാണാനും അത്യാവശ്യം ആൾക്കാരുണ്ട്, അവരവരുടെ അഭിപ്രായങ്ങളും പറയാറുണ്ട്, ഉം പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പൊ ചില ആൾക്കാർ ഇതങ്ങ് വിട്ടുപോകും ഇതുപോലുള്ള കേസ് കെട്ടുകളും കാര്യങ്ങളൊക്കെ. ഈ കുടുംബത്തിന് നീതി കിട്ടണം, നീതി കിട്ടിയേ പറ്റൂ. ഓ ഇവനങ്ങനെ കുഴപ്പക്കാരനോ അങ്ങനൊന്നുമല്ല. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നേ. അവനെ അത്രമാത്രം ഇടാ. എനിക്ക് ഈ ഒരു വിഷയത്തിലാ ഒരു പത്ത് രണ്ടായിരത്തി പതിനഞ്ചില് അങ്ങോട്ടാ തോന്നുന്നു അങ്ങോട്ട് പഠിച്ച ഒരു കുട്ടി എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു. ആ കുട്ടീനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു എന്നുള്ള രീതിയിൽ ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ കയ്യിരിപ്പുണ്ടെന്നുള്ള രീതിയിലാണ്. ഒരാണും പെണ്ണും ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് സംസാരിച്ചാൽ പോലും അതൊരു വേറെ തരത്തിൽ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ ടീച്ചർ. ഒന്നും രണ്ടും ആൾക്കാരല്ല ഈ ടീച്ചറിനെ കുറിച്ച് സംസാരിക്കുന്നത്, ഒന്നും രണ്ടും ആൾക്കാരല്ല. നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കണം. ഒരുപാട് ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാർ, ഒരുപാട്. അതായത് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും കിട്ടിയേ പറ്റും. ഞാൻ ഈ കൊച്ചന്റെ അച്ഛനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചങ്ക് പൊട്ടി നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഉം കഷ്ടപ്പെട്ട ആ ഒരു വ്യക്തിക്കാണ്, അദ്ദേഹത്തിനൊന്നും അറിയത്തില്ല. കാരണം പുറത്ത് ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, മക്കൾക്ക് വേണ്ടി പോയി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക അദ്ദേഹം. വൈഫിനാണെങ്കിൽ ചെറിയൊരു ഇതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അവരുടെ അടുത്ത് ഇരുപത്തയ്യായിരം നിങ്ങളൊന്ന് ആലോചിക്കുക. എല്ലാവരും ആ അച്ഛനവിടെ ഗൾഫിലാണ് ഗൾഫിലാന്ന് പറയുമ്പോൾ അവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളും നമ്മൾ ആലോചിച്ചൊക്കെ നോക്കണം. സീരിയസ്ലി സീരിയസ്ലി ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാ. അപ്പൊ ഈ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അതുപോലും എടുക്കാൻ കാണത്തില്ല. അവിടെ ആണെങ്കിൽ പോലും ചിലപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ആ അവരുടെ അടുത്ത് വന്നിട്ട് ഇതുപോലുള്ള ആ ആ കൊച്ചിനെ ചിലപ്പോൾ അത് അറിയായിരിക്കാം. അവരുടെ അടുത്തൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതിന്റെ ഒക്കെ കണക്കൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഒന്നര ലക്ഷത്തിന്റെ ഒക്കെ കണക്കൊക്കെ ഇരുന്ന് പറയുമ്പോൾ അവന്റെ ചങ്ക് പൊട്ടുവല്ലേ ചെയ്യുന്നത്. എവിടെ പോയി ഉണ്ടാക്കും, എവിടെ പോയി ഉണ്ടാക്കും? ഇവിടെ അമ്മേ ഒരു നൂറ് രൂപ തരാമോ? നൂറ് ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്താ പറയണ്ടേ, നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമായിട്ടുള്ള രീതിയിൽ അവിടെ പ്രസന്റ് ചെയ്യുന്നത്. കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാനൊക്കെ അമ്മ അഞ്ച് രൂപ ആറ് രൂപ അമ്മ പതിനഞ്ച് രൂപ അമ്മേ എന്നൊക്കെ പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അവർക്കപ്പൊ ഇരുപത്തയ്യായിരം മുപ്പത് സൈബർ പോലീസ് എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. പിള്ളേർ ഇതും കൂടെ നോക്കണ്ടേ? ഇതുപോലൊരു വിവരം കെട്ട ഒരു സ്ത്രീ ആ സ്കൂളിൽ നിൽക്കെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവരൊക്കെ ഡിസ്മിസ് ചെയ്ത് വിടണം സത്യം പറഞ്ഞാൽ. സീരിയസ് പറഞ്ഞു വിടണം ഇവരൊക്കെ. സ്കൂളിൽ വെച്ച് പൊറപ്പിക്കരുത്, സ്കൂളിൽ വെച്ച് പൊറപ്പിക്കാനേ പാടില്ല. ഓക്കെ, എന്തായാലും സ്കൂൾ മാനേജ്മെന്റിന്റെ കുറെ സംസാരങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. ടീച്ചറിന്റെ ഭാഗത്തുനിന്നൊന്നുമില്ല, അങ്ങനെയൊക്കെ കുറെ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആരോപണം ആവർത്തിക്കുകയാണ് പലരും. ജയിൽ അനുഭവിക്കേണ്ടി വരുമെന്നും പിഴ നൽകേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അർജുൻ അസ്വസ്ഥനായിരുന്നു. മരിക്കുമെന്ന് തന്നോട് അർജുൻ പറഞ്ഞിരുന്നു. സ്കൂൾ വിട്ടു പോകുമ്പോൾ തന്നെ പിടിച്ച് കരഞ്ഞെന്നും സുഹൃത്ത് പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടുവരാം.
ശനി- ഈ ഞായറാഴ്ച അവന്റെ തെറി വിളിച്ചു പറഞ്ഞിട്ട് അവന്റെ അമ്മ ഇവന്റെ അമ്മ അർജുന്റെ അമ്മനെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അവന്റെ അമ്മ ഒന്ന് സൈഡായിട്ട് മാമൻ്റെ അടുത്ത് പറഞ്ഞു. മാമൻ ഇവനെ ഒന്ന് തല്ലി. അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച രാവിലെ വന്നപ്പോ ആശ ടീച്ചർ ഉണ്ടായിരുന്നില്ല. അപ്പൊ ശ്രീഷ ടീച്ചറും ആർദ്ര ടീച്ചറും കൂടിയാണ് ആ പ്രശ്നം സോൾവ് ചെയ്ത് വിട്ട്. അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച രാവിലെ വന്നിട്ട് ആശ ടീച്ചർ ഇവനെ ഇവനെയും അവനെ ചെറിയിട്ട് തല്ലി. അർജുന്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. അവൻ കൈയൊക്കെ അത് കഴിഞ്ഞിട്ട് വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ ഏഹ്, ഉച്ചക്ക് ഓഫീസ് റൂമിലേക്ക് വിളിച്ചു. അവനെ അവിടെ ഇട്ട് ത- ഏഹ്, അവിടെ അവിടെ നിന്ന് തല്ലി. ആ ലിസി ടീച്ചറും എച്ച് എം ആയ ലിസി ടീച്ചറും ആശ ടീച്ചറും കൂടി.
ലിസി ടീച്ചറും തല്ലി.
ആ, ഇന്നലെ ആറു മണിയാകുമ്പോ ആ, ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ ഇവിടെ പോയപ്പോ തിരിച്ചു വരാൻ നിൽക്കുമ്പോ ആശ ടീച്ചർ ഇങ്ങനെ, ഇത് ഞാനല്ല ചെയ്- ഞാൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അവനെ വെറുതെ ചീത്ത പറഞ്ഞിട്ടുള്ളൂ, മാമനാണ് അവനെ തല്ലിയത് പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞു. സ- സൈബർ സെല്ലിൽ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ആ, ഞങ്ങളുടെ മുന്നിൽ, ആ എന്റെ ക്ലാസ്സിൽ, ആ ഫോണിൽ വിളിച്ചു.
നിങ്ങളുടെയൊക്കെ മുന്നിലാണോ വിളിച്ചത്? ഫോണിൽ വിളിച്ചു.
അതിൽ ഒരു വർഷം ഒരു വർഷം തടവിലാവും, അമ്പതിനായിരം ഇരുപത്തയ്യായിരം രൂപ പിഴ കെട്ടേണ്ടി വരും പറഞ്ഞു. അതോടെ അവന്റെ മൈൻഡ് കൈ.
കുറെ പിള്ളേർ ടീച്ചറിന്റെ വാക്ക് കേട്ട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ പിള്ളേർ തന്നെ പിന്നെ മാറ്റി പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു, ഞങ്ങൾ ചെയ്ത ദ്രോഹമാണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. മക്കളെ, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ അനുഭവങ്ങൾ തുറന്നു പറയണം. അല്ലെങ്കിൽ നാളെയും ഇതേ അവസ്ഥ ഉണ്ടാവും. ഞാൻ പറയട്ടെ, നാളെ ഇതുപോലെ ഒരു അർജുൻ ഉണ്ടാവും. ഇതുപോലുള്ള ടീച്ചേഴ്സിനൊക്കെ എന്താ പറയണ്ടേ, കുറച്ച് നാൾ കഴിയുമ്പോൾ സസ്പെൻഷനും മാറി അവിടെ വന്നിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് വീണ്ടും പഴയ തൊഴിൽ തന്നെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അവർക്ക് പെൻഷൻ കിട്ടും. നിങ്ങൾക്കൊക്കെ ഒരു കുടുംബമാണ് പോയത്, ഒരു കുടുംബത്തിന്റെ ഞാൻ പറഞ്ഞ നമ്മൾ കൂടിപ്പോകും. ചെയ്ത ദ്രോഹത്തിന് അവർ കറക്റ്റായിട്ട് ശിക്ഷ അനുഭവിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാവുന്ന ആൾക്കാർ അത് പരമാവധി ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ടീച്ചേഴ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ അതും കൂടെ പറയുക, ആശ ലിസി ഒക്കെ എങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ സപ്പോർട്ട് ചെയ്യുക. Bye, love you all.